ബി ജെ പിയുടെ ക്രൈസ്തവ സ്നേഹം അഭിനയമാണെന്നും യഥാർത്ഥ ബി ജെ പി എന്താണെന്ന് നല്ലേപ്പിള്ളിയിലെ സംഭവം കാണിച്ചു തരുന്നുവെന്നും കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. സാമുദായിക സൗഹാർദ്ദം തകർത്ത് വോട്ട് നേടാനുള്ള ശ്രമം ഏറെക്കാലമായി ബി ജെ പി നടത്തിവരുന്നുണ്ട്. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഉത്തമ ദൃഷ്ടാന്തമാണ് നല്ലേപ്പിള്ളിയിലേതെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
ഇതിലെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ജില്ലാ ഭാരവാഹിയായിട്ടുള്ള അനിൽകുമാറും ബജ്രംഗ് ദളിന്റെ ജില്ലാ ഭാരവാഹി എന്ന് പറയപ്പെടുന്ന സുശാസനനും വാസ്തവത്തിൽ അവർ രണ്ടുപേരും ബി ജെ പിയുടെ ഭാരവാഹികളായിരുന്നു. ബി ജെ പിയുടെ ചിറ്റൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി ആയിരുന്നു അനിൽകുമാർ. അതുപോലെ തന്നെ സുശാസനൻ ഒ ബി സി മോർച്ചയുടെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റായിരുന്നു. ഈ രണ്ടുപേരെയുമാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഇതിന്റെ ഉത്തരവാദിത്വം ഒളിച്ചോടാൻ സാധിക്കില്ല. ഈ വിഷയം ഉണ്ടായത് ഉണ്ടായതിനു ശേഷം ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം തന്നെ നേരിട്ട് ഈ വിഷയം അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമം നടത്തിയിട്ടുണ്ട്. യുവമോർച്ച ജില്ലാ നേതാക്കൾ പോലീസുമായും സ്കൂൾ അധികൃതരുമായും സംസാരിച്ച് ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടെ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന് വേണ്ടി നേരിട്ട് പ്രവർത്തിച്ചിട്ടുള്ള രണ്ടുപേർ കൂടിയാണ് ഈ പറയുന്ന അനിൽകുമാറും സുശാസനും. അതുകൊണ്ട് തന്നെ ബി ജെ പി നേതൃത്വം ഇവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പരിശ്രമം നടത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഈ നിമിഷം വരെ ഈ അതിക്രമത്തെ തള്ളിപ്പറയാൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് തയ്യാറായിട്ടില്ല എന്നുള്ളത് കൂടി പരിശോധിക്കേണ്ടതാണ്. ഒരു വശത്ത് ക്രൈസ്തവ സ്നേഹം അഭിനയിക്കുകയും ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് കേക്ക് കൊണ്ടുപോവുകയും, എന്നാൽ ഒരു എക്കോസിസ്റ്റത്തിന്റെ ഭാഗമായിട്ടുള്ള വെറുപ്പും വിദ്വേഷവുമുള്ള ആ സിസ്റ്റത്തിൽ അതിൽ ഇൻഹെറിറ്റന്റ് ആയിട്ടുള്ള വിദ്വേഷം അത് ക്രൈസ്തവർക്കെതിരായിട്ടുള്ള അതിക്രമത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വസ്തുത. ക്രൈസ്തവ വിരോധം ആന്തരികമായിട്ടുള്ള ജനിതക ഘടനയുള്ള ഒരു പ്രസ്ഥാനമാണ് ബി ജെ പി. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു അക്രമം, അല്ലെങ്കിൽ സംഘപരിവാർ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു അക്രമം നടന്ന സമയത്ത് അതിനെ തള്ളിപ്പറയാൻ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം തയ്യാറാവാത്തത്.
ഒരു വശത്ത് ബി ജെ പിക്കാർ ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് കേക്കുമായി പോകുമ്പോൾ മറുവശത്ത് ക്രൈസ്തവരെ ആക്രമിക്കാനും അധിക്ഷേപിക്കാനുമാണ് ശ്രമിക്കുന്നത്. ഇരക്കൊപ്പം നിൽക്കുകയും വേട്ടക്കാരനാകുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പാണ് ബി ജെ പിയുടേത്. ഒരു സ്കൂളിൽ കുട്ടികൾ സംഘടിപ്പിച്ച കരോളിനെ പോലും ആക്രമിക്കാനുള്ള ശ്രമം Kerala ത്തിലെ സാമുദായിക സൗഹാർദ്ദം തകർക്കാൻ ലക്ഷ്യമിടുന്നതാണ്. സംസ്ഥാന അധ്യക്ഷൻ പോലും സംഭവത്തിൽ പ്രതികരിച്ചിട്ടില്ല. നേരത്തെ തെരഞ്ഞെടുപ്പ് ചുമതലകൾ നൽകിയ ബി ജെ പി പ്രവർത്തകരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തത്. കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം ബി ജെ പി സംസ്ഥാന നേതൃത്വം നടത്തിയിട്ടുണ്ട്. പാലക്കാട്ടെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന സി കൃഷ്ണകുമാറുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന ആളുകളാണ് ഇപ്പോൾ അറസ്റ്റിലായത്. സാമുദായിക സൗഹാർദ്ദം തകർത്ത് വോട്ട് നേടാനുള്ള ശ്രമം ഏറെക്കാലമായി ബി ജെ പി നടത്തിവരുന്നുണ്ട്. ഇതിനായി ബോധപൂർവം നുണപ്രചാരണം നടത്തുന്നു. ഹിന്ദുഭവനങ്ങളിൽ ക്രിസ്മസ് നക്ഷത്രത്തിനു പകരം മകരനക്ഷത്രം നടത്തണമെന്ന പ്രചാരണത്തിനു പിന്നിൽ പാർട്ടി അധ്യക്ഷനുമായി അടുപ്പമുള്ള ഒരു വനിതയാണ്. വാസ്തവത്തിൽ എന്താണോ ബി ജെ പി അതാണ് പാലക്കാട് കണ്ടത്. നേരത്തെ പറഞ്ഞ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഉത്തമ ദൃഷ്ടാന്തമാണ് നല്ലേപ്പിള്ളിയിലേത്. യഥാർത്ഥ ബി ജെ പി എന്തെന്ന് നല്ലേപ്പിള്ളി കാണിച്ചു തരുന്നുണ്ടെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. E channel news, Pattambi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.